بسم الله الرحمن الرحيم.
അല്ലാഹു അലാ മുഹമ്മദ്. عن أبي هريرة رضي الله عنه قال رسول الله صلى الله عليه وسلم. മരിച്ച് ഖബറിൽ കിടന്നാൽ നമുക്കിങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ഏഴോളം കാര്യങ്ങളുണ്ട്. പ്രതിഫലം നിലച്ചു പോവാത്ത ഏഴ് കാര്യങ്ങൾ. ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. മരിച്ചാലും അവന്റെ അമലിൽ നിന്ന് പോവാത്ത ഏഴ് കാര്യങ്ങൾ, ഖബറിൽ ഗുണം കിട്ടുന്ന ഏഴ് കാര്യങ്ങൾ. ഇൽമൻ അലിമഹു വനശറഹു, താൻ അറിയുകയും മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുകയും ചെയ്ത ഇൽമാണ് ഒന്ന്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത് വലദൻ സ്വാലിഹൻ തറക്കഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മനസ്സുള്ള നല്ലൊരു മോനെ, നല്ലൊരു മോളെ. സന്ധ്യയായി കഴിഞ്ഞാൽ ദിക്ർ ചൊല്ലി ശീലിപ്പിച്ച് പിന്നെ നിസ്കാരത്തിൽ കയറി നിസ്കാരത്തിന്റെ ജമാഅത്തും ഖുർആൻ പാരായണവും, സത്യം തല പോയാലും സത്യേ പറയൂ, നല്ല ദീനിയായ ബോധവും. മക്കളെ അങ്ങനെ വളർത്തിയാൽ ആ മക്കൾ ആണാവട്ടെ പെണ്ണാവട്ടെ മരിച്ചാൽ നമ്മുടെ ഖബറിൽ ഉപകാരം. രണ്ടാമത്തേതത് ഖാല റസൂലുള്ളാഹി. മൂന്നാമത്തേതാവും മുസ്ഹഫൻ വറസഹു, താൻ ഒരാൾക്ക് ഓതാൻ കൊടുത്തേൽപ്പിച്ച മുസ്ഹഫ്, കിതാബ്. അങ്ങനെയുണ്ട്. എനിക്ക് ഒരു സഹോദരൻ, പണ്ഡിത സഹോദരൻ കുറേ കിതാബ് വാങ്ങി തന്നു. അങ്ങനെ ഞാൻ ഒരിക്കൽ അതിങ്ങനെ എടുത്ത് നോക്കിയപ്പോ ഓർത്തു, പെട്ടെന്ന് അദ്ദേഹത്തെ ഓർത്തു. കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ ശിഷ്യനാണ് അദ്ദേഹം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ തൊട്ടടുത്ത ആ നാട്ടിലൂടെ യാത്ര പോയപ്പോ അദ്ദേഹത്തെ അന്വേഷിച്ചു. അപ്പൊ അദ്ദേഹത്തെ പറ്റി നാട്ടുകാർ പറഞ്ഞു, നല്ലൊരു മരണം, നാട് ശ്രദ്ധിച്ച മരണം. ആ വലിയ ഇൽമുള്ള ആ നാട്ടിലെ മഹല്ല് പ്രസിഡന്റായിരുന്ന ആ കാരണവര് കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ ദർസിൽ പഠിച്ച മഹാപണ്ഡിതൻ മരിച്ചു. എനിക്ക് കിതാബ് തരുമ്പോ അദ്ദേഹം മരിക്കുമ്പോ ഒന്ന് യാസീനോ ഒന്നും പറഞ്ഞില്ല. ഞാനതിങ്ങനെ നിരന്തരം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം, ഞാനോ അല്ലെങ്കിൽ അതുപോലെ ആരും ഉപയോഗിക്കുന്നു അവരുടെ ഖബറിലേക്ക് അതിൻ്റെ ഒരു പ്രതിഫലത്താ ചിന്തിച്ചു പോയതാണത്. ഒരു ഉഖ്റവിയായ നേട്ടം കിട്ടുന്ന ഒരു ഗ്രന്ഥം, മുസ്ഹഫാവാം, ഹദീസിന്റെ കിതാബാവാം, എന്തുമാവാം. അതാണ് മൂന്നാമത്തേത്. നാലാമത്തേത് മസ്ജിദൻ ബനാ, പടച്ച റബ്ബിന്റെ പള്ളി നിർമ്മിക്കുന്നതിലേക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്. അഞ്ചാമത്തേത് ബൈത്തൻ ലിബ്നി സബീലി ബനാ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റേതെങ്കിലും കെട്ടിടം നിർമ്മിക്കാൻ കൂടിയാൽ, ക്ലബ്ബ് നിർമ്മിക്കാനല്ല. നമ്മുടെ ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണത്തിൽ പലരും പലതും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഖബറിൽ ഉപകാരമുള്ളതാണ്. ഔ നഹ്റൻ അജ്റാ, ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ഏതെങ്കിലും പദ്ധതികൾ, വല്ല കിണറോ മറ്റോ കൂടിയിട്ടുണ്ടെങ്കിൽ, മഹാനായ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു ഇമാം അബൂ ദാവൂദിന്റെ സുനൽ ഹദീസുണ്ട്, ഹബീബിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, ഉമ്മ മരിച്ചു, ഞാൻ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി പറഞ്ഞു, വെള്ളം ദാനം ചെയ്യൂ. മഹാനവറുകൾ പോയി ഒരു കിണർ കുഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹാദാലി ഉമ്മി സഅദ്, സഅദിന്റെ ഉമ്മാന്റെ പേരിലാണ് ഈ കിണർ. അത് ഖബറിൽ ഉപകാരം. ഏഴാമത്തേത് ഔ സദഖതൻ അഖ്റജഹാ മിൻ മാലിഹി ഫി സുഹ്ഹതിഹി വഹയാതിഹി തൽഹഖുഹു മിൻ ബഅദി മൗതിഹി. ഒരു മനുഷ്യൻ ആരോഗ്യമുള്ളപ്പോ ആവശ്യമുള്ള സമയത്ത്, തനിക്ക് പൈസ ആവശ്യമുണ്ട്, ആരോഗ്യമുണ്ട്, ആ സമയത്ത് ആവശ്യമുള്ളതിന്റെ ഒരു വിഹിതം, തന്റെ ആവശ്യവും മുന്നിലുണ്ട്, തനിക്ക് ചെയ്യാൻ ആരോഗ്യമുണ്ട്, ആരോഗ്യ കാലഘട്ടത്തിൽ ചെയ്യുന്ന സദഖക്ക് കൂലി കൂടുതലാ, അത് ഖബറിൽ ഉപകാരമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഈ ഹദീസ് പറയുന്നതായി നമുക്ക് കാണാം. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നന്മയ്ക്ക് നന്മയാ അല്ലാഹു തരാം. അങ്ങനെ ജീവിതത്തില് മഹാന്മാരൊക്കെ കാണിച്ച ആ ഒരു പേടി, മരണത്തിന് മുമ്പ് സത്യവിശ്വാസികളുടെ നാവ് കൊണ്ട് നാലാൾ നല്ലത് പറയണം, അത് നിർബന്ധ. അതിന് നന്മകൾ കുറെ ചെയ്യണം. ആൾക്കാർക്ക് തോന്നണം ഇത് പറയാൻ, തോന്നിയിട്ട് പറയണം. പത്താൾക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച നല്ലോണം എന്നെ പറ്റി പറയണം കേട്ടോ എന്ന് പറഞ്ഞ് വസീയത്ത് ഏൽപ്പിക്കുകയോ ആളെ കാശ് കൊടുത്ത് ഏൽപ്പിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. തോന്നിയിട്ട് പറയണം. അങ്ങനെ തന്നെയാ പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ മനസ്സിൽ തോന്നണം, ഓട്ടോമാറ്റിക്കലി തോന്നണം അങ്ങേര് നല്ലതായിരുന്നു എന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلقني فهو يهدين والذي هو يطعمني ويسقين وإذا مرضت فهو يشفين والذي يميتني ثم يحيين والذي أطمع أن يغفر لي خطيئتي يوم الدين رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين. സയ്യിദുനാ ഇബ്രാഹീം. എന്തൊരു വലിയ ദുആയാണിത്.
അള്ളാഹുവേ, അള്ളാഹിനെ പറ്റി പറയാ ഇബ്രാഹിം നബി. ആരാണ് അള്ള എന്നറിയോ? അള്ളാഹിനെ പറ്റി പറയാ നമ്മോട് പറഞ്ഞാൽ ഒരു പത്ത് വാചകം. അള്ളാഹിനെ പറ്റി പറയാൻ പറയാ എന്താ പറയാ? അള്ളാഹിനെ പറ്റി അള്ളാഹിനെ പറ്റി ഒരു പത്ത് വാചകം പറഞ്ഞേ എന്നൊരാൾ പറഞ്ഞാൽ എന്താ പറയാ? അള്ളാഹു വലിയവനാണ്, അവൻ ആകാശത്തെ പടച്ചു, ഭൂമിയെ പടച്ചു, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അള്ളാഹിനെ പറ്റി പറയുന്നത് ഇബ്രാഹിം നബിയുടെ മനസ്സിൽ നിന്നാണ് അല്ലേ? ആകാശം പടച്ചു, നമുക്ക് അനുഭവം ഉണ്ടത്. നമ്മൾ കണ്ടോ? ഇല്ല. നമ്മൾ അനുഭവിക്കുന്നുണ്ട് ആകാശത്തെ പടച്ചത്, നമ്മളെ കാണുന്നു, അത്രേ ഉള്ളൂ. അവിടെ അങ്ങനെ പോവാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇങ്ങനെ എല്ലാവരും പറഞ്ഞു, അങ്ങനെ ഏറ്റു പറഞ്ഞു അള്ളാഹു വലിയവനാണല്ലേ. അള്ളാഹിനെ പറ്റി ഇബ്രാഹിം നബി പറഞ്ഞ വാക്ക് കേട്ടോ, മനസ്സിൽ തട്ടി. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, എന്നെ പടച്ചത് അവനാ. ഏറ്റവും വലിയ തെളിവ് അള്ളാഹിനെ എനിക്ക് ബോധ്യമായത് ഈ പടച്ചത്, ഈ ശരീരത്തെ ഇങ്ങനെ പടച്ചത് അവനാ. ഈ കണ്ണ് ഇങ്ങനെ ചിമ്മുന്നത് അവന്റെ പണിയാ. ഈ നാവ് വാചാലമാകുന്നത് അവന്റെ പണിയാ. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല, എന്നാലും ഉറവയെടുക്കുന്നു എനിക്ക് ഉറപ്പുള്ള എന്റെ ഉമിനീര് ഗ്രന്ഥിയുടെ ഉടമസ്ഥനവനാ. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല സ്പന്ദിക്കുന്ന ഹൃദയത്തിന്റെ യാഥാർത്ഥ്യം, അതിന് സമയബന്ധിതമായി ചാർജ് കൊടുക്കുന്നത് അവനാ. എന്റെ ശരീരത്തിന്റെ ഓരോ വളർച്ചയും എന്റെ തളർച്ചയും ശ്വസന നിശ്വാസത്തിന്റെ സമയബന്ധിതമായ കൃത്യമായ ടൈമിംഗ് അതവനാ. അല്ലദീ ഖലഖനി, അവനാണ് എന്റെ ഖാലിഖ്. ഫഹുവ യഹ്ദീൻ, ഞാൻ നന്നായി ജീവിക്കണമെങ്കിൽ അവൻ തീരുമാനിക്കണം, അവനാണ് അല്ലാഹ്. അള്ളാഹിനെ പറ്റി പറയുന്ന വർത്താനത്തിന്റെ ഒരു ഗൗരവം. പിന്നെ പറഞ്ഞു വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ, എന്റെ ചുണ്ടിന്റെ മുന്നിൽ എനിക്ക് കഴിക്കാനുള്ളത് എത്തിച്ചു തരുന്നത് അവനാ. ഞാൻ എത്ര അധ്വാനിച്ചാലും ഈ ചുണ്ട് കടന്ന പുറത്തേക്കൊരു ഭക്ഷണം പോവണ്ട എന്നവൻ തീരുമാനിച്ചാൽ ഞാൻ എത്ര പണിയെടുത്തിട്ടും കാര്യമില്ല. എനിക്ക് തിന്നാനുള്ളതും കുടിക്കാനുള്ളതും എന്റെ ചുണ്ടിന്റെ മുന്നിലെത്തിച്ചു തരുന്നത് അവനാ. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ജീവിക്കുന്ന ഈ അറ്റ്മോസ്ഫിയറിൽ ഓക്സിജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഹീലിയമുണ്ട്, പല പല വാതകങ്ങൾ മൂലകങ്ങൾ എങ്ങനെ നിറഞ്ഞു നിൽക്കാം. എന്നിട്ട് നമ്മുടെ മൂക്കിന്റെ മുന്നിൽ ഒരു ഗ്യാപ്പും വരാതെ ഓക്സിജൻ സ്റ്റോക്ക് ചെയ്യുന്നതാരാ? മൂക്ക് ആ ഓക്സിജനെ തിരിച്ചറിഞ്ഞത് എടുക്കുക. കുറെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. പല മൂലകങ്ങളും വാതകങ്ങളും നിറഞ്ഞു നിൽക്കണോടത്തുനിന്ന് മൂക്കിനത് തിരിച്ചറിഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ് മൂക്കിനേ ഉള്ളൂ, നമ്മുടെ ശ്വസനത്തിന്റെ ആ സംവിധാനത്തിനേ ഉള്ളൂ. അതാര് തരുന്നു?
ആലോചിച്ച് നോക്കണം, ഒരാൾക്ക് ഈ ശ്വസനത്തിന്റെ ശക്തി കുറയുമ്പോ അയാൾക്ക് എന്താ കൊടുക്കുക? ഓക്സിജൻ തന്നെ കൊടുക്കണം. ആ സിലിണ്ടറിന്റെ അകത്ത് ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം ആ മാസ്കില്. അല്ലാതെ ആ ആ സിലിണ്ടറിന്റെ അകത്ത് ഉള്ള കാറ്റ് മുഴുവൻ അടിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് ഓക്സിജൻ എടുത്തോന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയല്ല ചെയ്യാം. ഓക്സിജൻ മാത്രമേ ഉള്ളൂ ആ സിലിണ്ടറിൽ. അത് തെരഞ്ഞെടുത്ത് അത് മാത്രം ഫില്ല് ചെയ്ത് അതിന് പറ്റുന്നൊരു പ്രഷർ, ഏത് പ്രഷർ? അങ്ങോട്ട് വലിച്ചെടുക്കുന്ന പ്രഷർ കുറഞ്ഞതിന്റെ പേരിൽ ഇവിടെ നിന്ന് തള്ളിക്കൊടുക്കുന്ന പ്രഷർ ആ സിലിണ്ടറിൽ നിന്നും മിഷന്റെ സഹായത്തോടു കൂടെ വെച്ചു കൊടുക്കുക. അതവിടെ എത്തിക്കുന്നവനാണ് എൻ്റെ അള്ളാഹ് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇതിനപ്പുറം അള്ളാഹനെ ഓർക്കാൻ എന്താ? വഇദാ മരിളതു ഫഹുവ യശ്ഫീൻ. എനിക്കൊരു രോഗം വന്നാൽ അവനാണതിന്റെ ശിഫാ എനിക്ക് തരുന്നതല്ലാതെ എൻ്റെ മരുന്നല്ല, എൻ്റെ ചികിത്സയല്ല. ആരാണ് അല്ല എന്നറിയോ? വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ. എന്നെ മരിപ്പിക്കും അവൻ, അത് കഴിഞ്ഞ് എന്നെ ജീവിപ്പിക്കുന്നവനും അവൻ തന്നെയാ. ഒരു പുനർജീവിതമുണ്ടെന്നും പറയാ. വല്ലദീ അത്മഉ, പിന്നെ എൻ്റെ റബ്ബിനെ കുറിച്ചറിയണോ? എൻ്റെ ഒരു മോഹമുണ്ടേ, ആ മോഹം അനിയഗ്ഫിറലി, ആ റബ്ബ് എനിക്ക് പൊറുക്കണം എന്നതാ എൻ്റെ മോഹം. ആ റബ്ബ് എനിക്ക് പൊറുത്തു തരണം. ഖതീയതി യൗമദ്ദീൻ, പ്രതിഫലം കൊടുക്കുന്ന അന്ന് എന്റെ പാപം പൊറുത്തു എന്ന് എന്നെ ബോധിപ്പിക്കാൻ എന്റെ റബ്ബ് കനിയണം. അതെന്റെ മോഹമാ. ഞാൻ മോഹിക്കുന്നത് എന്റെ റബ്ബിനെയാ സയ്യിദുനാ ഇബ്രാഹിം. ഇത്രയും അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് നിഷേധികളുടെ മുന്നിൽ വെച്ച് അറിയാതെ ദുആരെന്ന് പോവാ. എന്റെ റബ്ബ് ഇങ്ങനെയാ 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 ഇത് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് ദുആ ചെയ്തു. റബ്ബി ഹബ്ലി ഹുക്മാ, അല്ലാഹുവേ എനിക്ക് ഇൽമു തരണേ അല്ലാ. വ അൽഹഖ്നി ബിസ്സാലിഹീൻ, ഞാൻ സ്വാലിഹല്ല, സാലിഹ് വേറെയുണ്ട്, അവരുടെ കൂടെ എന്നെ ചേർക്കണേ അല്ലാ. ഖലീലുല്ലാഹി ഇബ്രാഹിം. പടച്ചോനെ, അങ്ങനെ ഞാൻ മരിച്ചു പോയാൽ വജ്അൽനി, എനിക്ക് വേണ്ടി എൻ്റെ മരണശേഷം ഇവിടെ നീ തയ്യാറാക്കണേ. ലിസാന സുദ്ഖിൻ, നാലാള് നല്ലത് പറയണം ഇബ്രാഹിം നല്ലവനായിരുന്നു എന്ന്. അത് ഇവിടെ നീ സംവിധാനിക്കണം. ഫിൽ ആഖിരീൻ, എനിക്ക് ശേഷം ജീവിക്കുന്നവരിൽ എന്ന് സയ്യിദുനാ ഇബ്രാഹിം. അള്ളാഹു തരട്ടെ. അത് വല്ലാത്ത കാര്യം. അത് നാലാള് നല്ലത് പറയാൻ അള്ളാഹ് ഇത് സ്വീകരിച്ചു. ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകളിൽ എന്നെ പറ്റി സനാഉൻ ഹസൻ, അതാണ് ലിസാനു സുദ്ഖ് എന്ന് പറഞ്ഞത്. നാലാള് നല്ലത് പറയണം ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾ. ഈ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചു. അത്രയും കരളുരുകി മനസ്സിൽ അത് കേട്ടിട്ട് തന്നെ നമുക്കൊരു കുലുക്കം വന്നു.
എന്റെ റബ്ബാരാണെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ റബ്ബിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നില അങ്ങോട്ട് തെറ്റി. പിന്നെ ദ്വാരന്ന് പോയി. പഠിച്ചോനെ, പിന്നെ ദ്വാരന്നപ്പോ എനിക്ക് നല്ല മരണം, സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗം, ഞാൻ മരിച്ച നാലാൾ എന്നെ പറ്റി നല്ലത് പറയും. അവിടെ കൊണ്ട് അവസാനിപ്പിച്ചു സയ്യിദുനാ ഇബ്രാഹിം. ഇങ്ങനെ ദ്വാരന്നു, വൈകാരികമായി ദ്വാരന്നു, അള്ളാഹിനെ പറ്റി വൈകാരികമായി പറഞ്ഞിട്ട്. എന്നിട്ട് ഇബ്രാഹിം നബിയുടെ ആ ദ്വാ അള്ളാഹ് സ്വീകരിച്ചില്ല? സ്വീകരിച്ചു. എപ്പോഴത് പറഞ്ഞെന്നറിയോ? ഇബ്രാഹിം നബി പോണ വഴിക്കല്ല പറഞ്ഞത്. ഇബ്രാഹിം നബിയുടെ ദുആ സ്വീകരിച്ചു എന്ന മഹാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാനസിക സംഘർഷമുള്ള ദിവസം സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ മനുഷ്യന്റെ ജീവിതത്തിൽ ധർമ്മസങ്കടം എന്ന് പറയും അല്ലേ? ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാതെ സ്തംഭിച്ചു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ തീരുമാനിച്ചു, പക്ഷെ ചെയ്യുന്നിടത്ത് മാനസികമായി പ്രതികൂലമായി മഹാനവറുകളെ പിൻവലിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായി. അപ്പൊ മഹാനവറുകള് അതിനെ അതിജയിച്ചു. ചെയ്യാൻ തീരുമാനിച്ചു ഉറപ്പിച്ച കാര്യം മകനെ അറുക്കലാണ്. മകനെ അറുക്ക എന്നത് വാശി പിടിച്ചു നിൽക്കുന്ന കുട്ടിയോടല്ല. കുട്ടി പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുഅമർ, അല്ലാ അറുക്കാനാ പറഞ്ഞെങ്കിൽ അറുത്തോ, അറുത്ത് വെട്ടി നുറുക്കി ദൂരെ കളയാനാ പറഞ്ഞെങ്കിൽ അങ്ങനെ ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ പറയണ മോനെ എന്തും പറഞ്ഞപ്പോ അറുക്കാൻ കൊണ്ടുപോവാ. അങ്ങനെ നിൽക്കുന്ന ഒരു മാനസികമായ ഒരു പ്രതിസന്ധിയുടെ മുന്നിൽ അങ്ങനെ ഒരു നിലക്ക് മനസ്സ് പെടയാണ്. നൂറ് വയസ്സ് പ്രായമുണ്ട് ഈ കൊച്ചിനെ അറുക്കാൻ കൊണ്ടുപോണ സമയത്ത്. മോൻ പറഞ്ഞു, പത്ത് വസീയത്ത് പറയുന്നുണ്ട്, പത്ത് പതിനഞ്ച് വസീയത്ത് പറയുന്നുണ്ട് വാപ്പാരോട്. അതിലൊരു വസീയത്ത്, എന്നെ കമഴ്ത്തിയാ കിടത്താവൂ, മലത്തി കിടത്തി അറുക്കരുത്, എന്റെ മുഖം കണ്ട വാപ്പച്ചിക്ക് അറുക്കാൻ പറ്റൂല. അറുക്കാൻ കൊട്ടേഷൻ കൊടുത്താ പോരാ, സ്വന്തം കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്നാ അള്ളാഹു പറഞ്ഞത്. അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ, ഞാൻ സ്വന്തം അറുക്കണമെന്നാ. അങ്ങനെ പോണ സമയത്ത് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജംറയുടെ ഭാഗത്ത് വന്നിട്ട് ഇബ്ലീസ് പല കോപ്രായങ്ങളും കാണിച്ചു. കല്ലെടുത്തെറിഞ്ഞു, ഏഴെണ്ണം ആദ്യം എറിഞ്ഞു. അതാണ് ഇന്ന് ഹജ്ജിൽ ചെയ്യുന്ന ജംറയിലെ കല്ലേറ്. മിനയിലേക്ക് പോണം, മിന താഴ്വാരത്തിൽ പോവണം, ഏകദേശം ഈ അറവ് നടക്കുന്നിടത്തേക്ക് എത്തണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ചിന്തകൾ. പത്ത് ദിവസം ഉറക്കം കെടുത്തിയ ഒരു വിഷയമാണിത്. വൽ ഫജ്ർ വലയാലിൻ അശർ, എത്രയാ? പത്ത് രാത്രി. പത്ത് രാത്രി ഉറക്കം കെടുത്തി ഒരു തീരുമാനം എടുക്കാൻ വിവരമില്ലാഞ്ഞിട്ട. ലോകത്ത് ഇത്രയും പക്വതയുള്ള മനുഷ്യനാരുള്ളൂ? ഈ പ്രതിസന്ധിയിൽ മഹാൻ വിജയിച്ചു എന്ന വിജയത്തിന്റെ റിസൾട്ട് കിട്ടി. അന്ന് തന്നെ മറ്റേ റിസൾട്ടും പറഞ്ഞു. ഏത് റിസൾട്ട്? അന്ന് ദ്വാരുന്നല്ലോ, മരിച്ച നാലാള് നല്ലത് പറയണമെന്ന് ദ്വാരുന്നല്ലോ, അതും അള്ളാഹു സ്വീകരിച്ചു. ഇത് രണ്ട് റിസൾട്ട് ഒരുമിച്ചാ പറഞ്ഞത്. മനസ്സിലായില്ല? രണ്ട് കച്ചവടത്തിന്റെ ലാഭം എന്താണ്? വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅയാ.
ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ വഫദൈനാഹു ബിദിബ്ഹിൻ അദീം. ഇബ്രാഹിം നബിയെ അങ്ങ് കണ്ട സ്വപ്നം സാക്ഷാത്കരിച്ചു, അങ്ങ് ആ പരീക്ഷണത്തിൽ വിജയിച്ചു. ഇതൊരു വല്ലാത്ത പരീക്ഷണം, പ്രപഞ്ചത്തിൽ അതുപോലെ പരീക്ഷണം വേറെ ഇല്ല, ഇതൊരൊറ്റ പരീക്ഷണേ ഉള്ളൂ. അതിനായി അള്ളാഹു അങ്ങയെ തെരഞ്ഞെടുത്തതിൽ അങ്ങ് വിജയിച്ചു. വിജയത്തിന്റെ റിസൾട്ട് പറഞ്ഞതിന്റെ കൂടെ തന്നെ അള്ളാഹു അതങ്ങ് നടത്തി കൊടുത്തു. പണ്ട് കാബീലും ഹാബീലും തമ്മിലുള്ള ആ കഥയിൽ കാബീലിന് ഹാബീല്, മഹാനായ ഹാബീല് അന്ന് ഖുർബാൻ കൊടുത്ത ഒരാടുണ്ട്. ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട ആ ആടിനെ സ്വർഗത്തിൽ വെച്ച് വളർത്തിയിട്ട് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കി കൊടുത്തു. മിനയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആ ആടിനെ കൊണ്ടുവന്നു. എന്നിട്ട് അതിനറുത്ത് കൊണ്ടതിന് പരിഹാരം പ്രതിക്രിയ ചെയ്തു. അതിനു മുമ്പ് നൂറാട് ഒരിക്കൽ അറുത്തതാ പോരാന്ന് പറഞ്ഞു. അതിനു മുമ്പ് നൂറാട് അറുത്തതിനു ശേഷം നൂറൊട്ടകം വേറെ അറുത്തു, അതും പോരാന്ന് പറഞ്ഞു. മോനെ തന്നെ അറുത്ത മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം മോനെ അറുക്കൂന്ന് ഉറപ്പായി. ഉറപ്പായപ്പോ വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു. ഒറ്റ ആട് കൊണ്ട പരിപാടിയും തീർത്തു. ആട് സ്വർഗത്തിൽ നിന്ന് വന്നു. അപ്പൊ കിട്ടുന്നൊരു സന്തോഷത്തിന്റെ കൂടെ പിന്നെ പറഞ്ഞു, വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, ഖിയാമത്ത് നാൾ വരെ ഈ മനുഷ്യനെ കുറിച്ച് ഓർക്കാൻ, നല്ലത് പറയാൻ ഖിയാമത്ത് നാൾ വരെ കോടിക്കണക്കിന് ആളുകളെ നാം വെച്ചിട്ടുണ്ട് ഇബ്രാഹിം എന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനം. അതിനുവേണ്ടി ദ്വാരുന്നല്ലോ, അള്ളാഹിനെ പറ്റി പറഞ്ഞപ്പോ ദ്വാരുന്നു. ഇതെല്ലാവരും ആഗ്രഹിക്കുകയും ദ്വാരക്കുകയും ചെയ്തതാണ്. നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ മരിച്ച എന്നെ പറ്റി നാലാള് നല്ലത് പറയണം. ഈ ദുആ നൂഹ് നബി ചെയ്തതാ, ഇത് മൂസാ നബി ചെയ്തതാ, ഇത് ഹാറൂൻ നബി ചെയ്തതാ, ഇത് ഇല്യാസ് നബി ചെയ്തതാ. പരിശുദ്ധ ഖുർആൻ വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ വതറക്നാ അലൈഹിമാ ഫിൽ ആഖിരീൻ സലാമുൻ അലാ മൂസാ വഹാറൂൻ വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇല്യാസീൻ. സൂറത്ത് സാഫാത്തിന്റെ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത് ആയത്തുകൾ നബിമാരഖിലം ഇങ്ങനെ ദ്വാരുന്നു. അത് വേണം, അതിനുള്ള പ്രവർത്തനം ആദ്യം ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് പടച്ചോനെ, ഇപ്പോഴല്ല ഇതിന്റെ റിസൾട്ട്, നല്ല റിസൾട്ട് എനിക്ക് നിന്റെ ഖബറിലേക്ക് കിട്ടണം. അതിനുവേണ്ടി അമ്പിയാക്കളുടെ ഈ ദുആ ഇത് ചെയ്യാതെ എങ്ങനെ സ്വർഗം കിട്ടാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളായ മഹാന്മാരായ ഇസ്ഹാഖ് നബിക്കും യഅ്ഖൂബ് നബിക്കും ഒക്കെ ഇത് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദ്വാരന്നിട്ടുണ്ട്, എല്ലാവരും ദ്വാരന്നിട്ടുണ്ട്. വഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ വകുല്ലൻ ജഅൽനാ നബിയാ. ഇബ്രാഹിം നബിയുടെ മക്കളാ പരമ്പര മുഴുവനും അല്ലാഹു നബിയാക്കി. വവഹബ്നാ ലഹും മിൻ റഹ്മതിനാ വജഅൽനാ ലഹും ലിസാന സുദ്ഖിൻ അലിയാ, സൂറത്ത് മറിയം. അവർക്കും ഈ ആളുകൾ നല്ലത് പറയുന്ന ഒരു ഗുണം കിട്ടി. ഞാൻ വേഗം പറയാം, വേഗം പറയാം. മഹാനായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ ഇത് വല്ലാതെ ശ്രദ്ധിച്ച കാര്യ, ഇത് വല്ലാതെ ശ്രദ്ധിച്ച കാര്യ. താബിഈങ്ങളിൽ പ്രമുഖൻ പ്രശസ്തനായ അബുൽ അസ്വദ് റളിയല്ലാഹു അൻഹു മദീനയിൽ ചെല്ല. മദീനയിൽ അന്ന് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലം റളിയല്ലാഹു അൻഹു. മദീനയിലാവട്ടെ ഒരു പകർച്ചവ്യാധി വന്ന് വേഗം വേഗം ആളുകൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് മഹാനായ അബുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ദർബാറിലെത്താം, ആ സദസ്സിലേക്കൊന്ന് പോവാന്ന് വെച്ചു. അവിടെ ചെന്നു. മദീന പള്ളിയിലുണ്ട് ഉമർ, കുറെ സ്വഹാബികൾ അവിടെ ഉണ്ട്. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഇരുന്നു. അബുൽ അസ്വദ് പറയാണ്, സ്വഹീഹുൽ ബുഖാരി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോഴുണ്ട് ഒരു മരിച്ച വാർത്ത അവിടെ വീണ്ടും പറഞ്ഞു, പകർച്ചവ്യാധി ആ കൂടെ കൂടെ മരണം, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചൈനയില് കുട്ടികളിൽ ഒരു പ്രത്യേക ന്യൂമോണിയ വന്നിട്ടുണ്ടെന്ന് ഒരു വാർത്ത ഈ അടുത്ത ദിവസം വന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് വലിയ മാരക രോഗമായി തന്നെ ലോകം പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മദീനയിലെ ഈ രോഗം, ആളുകളുടെ മരണം, പെട്ടെന്നതാ ഞാൻ അവിടെ ചെന്ന ശേഷം ഒരു മരണം വിളിച്ചു പറഞ്ഞു, ഒരു മയ്യത്ത് ദേ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ മരണവും മരണവാർത്ത കേട്ടപ്പോ ആ സമയത്ത് ആളുകൾ പറയാൻ തുടങ്ങി, അതൊരു നല്ല മനുഷ്യനാട്ടോ, അയാളൊരു നല്ല മനുഷ്യനാണ്. ജനങ്ങളിങ്ങനെ പെറുപെറുക്കാൻ തുടങ്ങി. എല്ലാവരും അയാളെ പറ്റി നല്ലത് പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തൊട്ടടുത്താ ഞാനിരിക്കുന്നത് റളിയല്ലാഹു അൻഹു. അപ്പൊ ജനങ്ങളിങ്ങനെ പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളിങ്ങനെ നിരീക്ഷിച്ചു, എല്ലാവരും നല്ലതാ പറയുന്നത്, ഒരു തേനീച്ച മൂളുന്ന പോലെ എല്ലാവരുടെയും ഒരു മുരടിയ ശബ്ദം. അയാൾ നല്ല മനുഷ്യനാ, നല്ല മനുഷ്യനാ, ഇപ്പൊ മരിച്ച നല്ല മനുഷ്യനാ. അപ്പോൾ ഉമർ പറഞ്ഞു റളിയല്ലാഹു അൻഹു, വജബത്, നിർബന്ധമായി, വജബത്. കുറച്ച് കഴിഞ്ഞപ്പോ വേറെ ഒരു മയ്യത്തിന്റെ വിവരം അവിടെ പറഞ്ഞു കേട്ടോ, അതിപ്പോ വരും എന്ന് പറഞ്ഞു. അതങ്ങനെ വന്നു. അപ്പോഴും ജനങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പിന്നെയും പിറുപിറുത്തു, അയാൾ നല്ല മനുഷ്യനാ, നല്ല മനുഷ്യനാ. ഇത് കേട്ട ഉമർ പരിസര പരിസരം നിരീക്ഷിച്ചും കൊണ്ട് പറഞ്ഞു, വജബത്, നിർബന്ധമായി. കുറെ കഴിഞ്ഞപ്പോ മൂന്നാമത്തെ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു. ആ മയ്യത്തും കൊണ്ടുവരാണ്. അപ്പൊ ജനങ്ങൾക്ക് അത്ര താല്പര്യമില്ല. പതുക്കെ പതുക്കെ മോശം പറയാൻ തുടങ്ങി. ചിലരും ഓ പറയുന്നില്ല, പക്ഷെ ആക്ഷൻ റിയാക്ഷൻ ഒക്കെ ഇങ്ങനെ മുഖത്ത് വരല് തുടങ്ങി. അപ്പോഴും ഉമർ പറഞ്ഞു വജബത്. ഞാനിത് കേട്ടോണ്ടിരിക്കാണേ. അബുൽ അസ്വദ് റളിയല്ലാഹു അൻഹു എന്ന താബിഈ പറയാണ്, ഞാൻ ചോദിച്ചു, മാ വജബത്ത് യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എന്താ ഈ വജബത്ത് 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 എന്നൊക്കെ ഈ മരിച്ചു ആളുകൾ ഇങ്ങനെ ഓരോന്ന് പെറുപെറുന്ന് പറയുന്നു, അതിന്റെ കൂടെ നിങ്ങൾ വജബത്ത് പറയണം, എന്താ ഈ വജബത്ത്? നിർബന്ധമായി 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 എന്താ ഈ പറയണത്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, നീ ഇപ്പൊ എന്നോട് ചോദിച്ച പോലെ അന്ന് ഞാൻ നബിയോട് ചോദിച്ചു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വജബത്ത് വജബത്ത് പറയലുണ്ടായിരുന്നു. അപ്പോ നിർബന്ധമായി നിർബന്ധമായി എന്ന് നബി ഇങ്ങനെ ഓരോ മയ്യത്തിനെ പറ്റി പറയുമ്പോഴും പറയും. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു, മാ വജബത്ത് യാ റസൂലല്ലാഹ് അന്ന് നബിയോട് ഞാൻ ചോദിച്ച, അപ്പ അന്ന് ഹബീബ് പറഞ്ഞു, അയ്യുമാ മുസ്ലിമിൻ ഷഹീദ ലഹു അർബഅത്തുൻ ബിഖൈരിൻ. ഒരാൾ മരിച്ചു, മുസ്ലിമായ ഒരാൾ മരിച്ചു, മുസ്ലിമായ ഒരാൾ മരിച്ചപ്പോ ഷഹീദ ലഹു അർബഅത്തുൻ, അർബഅത്ത് എത്രയാ? നാല് ആൾ അയാളെ പറ്റി ബിഖൈരിൻ നല്ലത് പറഞ്ഞു, നാലാള് നല്ലത് പറഞ്ഞു മരിച്ച ആളെ പറ്റി. എന്നാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അയാളെ അള്ളാഹു സ്വർഗത്തിൽ കടത്തിക്കഴിഞ്ഞേ. ഖാല റസൂലുള്ളാഹി. അപ്പൊ സ്വഹാബികളായ ഞങ്ങൾ പലരും ചോദിക്കാൻ തുടങ്ങി, നാല് പേരവിടെ ഉണ്ടായില്ല നബിയെ, ഫസലാസ, മൂന്നാൾ അവിടെ ഉണ്ടായുള്ളൂ. അവര് മൂന്നാളും പറഞ്ഞു നല്ലതാ, നാലാമനില്ല. മൂന്നാള് പറഞ്ഞാലും സ്വർഗം കിട്ടോ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു വസലാസ, മൂന്നാള് പറഞ്ഞാലും മതി. അപ്പൊ ഒരു സ്വഹാബി ചോദിച്ചു, ഞാൻ മരിച്ചാൽ രണ്ടാളാണ് നല്ലത് പറയാനുള്ളത് എങ്കിൽ നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു വസനാനി, രണ്ടാള് പറഞ്ഞാലും മതി. സുമ്മ ലം നസ്അലുഹു അനിൽ വാഹിദി. അള്ളാഹുവിന്റെ ഹബീബിനോട് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, നബിയെ ഉമർ ഇബ്നുൽ ഖത്താബ് മരിച്ചു കഴിഞ്ഞാൽ ഒരാളാണ് ഉമറിനെ പറ്റി നല്ലത് പറയാനുള്ളതെങ്കിൽ സ്വർഗം കിട്ടുമോന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇന്നമാലം നസ്അൽ ഉമർ അൻ ഇന്നമാലം യസ്അൽ ഉമർ അനിൽ വാഹിദി. ഒരാൾ എന്ന് ഉമർ ചോദിക്കാതിരുന്നത് നാണിച്ചിട്ടാ നാണിച്ചിട്ടാ ഉമർ മരിച്ചാൽ ആളുകൾ നല്ലത് പറയാൻ എണ്ണത്തിൽ കുറവാണെന്ന് നബിയുടെ മുന്നിൽ ചോദിക്കാൻ നാണിച്ചത് കൊണ്ടാ ഉമറിന്റെ മനസ്സിലും ഒരാൾ നല്ലത് പറഞ്ഞെങ്കിൽ എന്ന് ചോദ്യമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനോട് അങ്ങനെ ചോദിച്ചാലും മറുപടി ഒരാൾ മനസ്സിൽ തട്ടി നല്ലത് പറയാൻ ഒരു മുഅ്മിനാവണം, പറയുന്ന ആള് മുഅ്മിനാവണം, മരിച്ച ആള് മുഅ്മിനാവണം. ഒരാൾ പറഞ്ഞാലും മതി എന്ന ഉത്തരം അവിടെ ബാക്കിയാ. ഖാല റസൂലുള്ളാഹി. ഫത്ഹുൽ ബാരി ഈ ഹദീസ് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഫീഹി ഈമാഉൻ ഇലൽ ഇക്തിഫാഇ ബിത്തസ്കിയതി ബിവാഹിദ്. ഒരാൾ പറഞ്ഞാലും മതി, പറയുന്ന ആള് മുഅ്മിനാവണം, മരിച്ച ആള് മുഅ്മിനാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഈ പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ആളുകളെ തന്നെ പറയണം, തോന്നിയിട്ട് അവർക്ക് മനസ്സിൽ തോന്നിയിട്ട് തന്നെ പറയണം, അല്ലാതെ പറഞ്ഞ് വെച്ച് കെട്ടിയിട്ട് കാര്യമില്ല. വസഹീഹു അന്നഹു അലാ ഉമൂമിഹി വഅന്ന മൻ മാത മിൻഹും ഫഅൽഹമഹുല്ലാഹു തആല അന്നാസ സനാഅ അലൈഹി ബിഖൈർ.
ജനങ്ങൾക്ക് അള്ള തോന്നിപ്പിക്കണം. ഇനി അവന്റെ ജീവിതത്തിൽ അമലുകളിൽ കാണുന്ന രീതിയിൽ വലിയ പ്രക പ്രകടനങ്ങളൊന്നുമില്ല, തരക്കേടില്ല എന്ന് പറയാനുള്ളൂ. പക്ഷെ എന്നാൽ ആളുകൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞത് അള്ള തോന്നിച്ചതിന്റെ പേരിലായതുകൊണ്ട് അവന് സ്വർഗം ഉറപ്പാണെന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. അയാൾ വലിയ ശുചായ യുദ്ധത്തിന് പോയ ആളോ അല്ലെങ്കിൽ മുപ്പത് ദിവസം റമദാനിൽ ഹയാത്താക്കിയ ആളോ മാസത്തിൽ അഞ്ച് ഹത്താദി ഓതിയ ആളാവണമെന്നൊന്നുമില്ല. ആവറേജ് ഒരു മുസ്ലിം, എന്നാൽ മൂമിനീങ്ങൾക്ക് അയാളെ പറ്റി നല്ല അഭിപ്രായമുള്ളത് എങ്കിൽ അത് മതി, എന്നാൽ അത് മതി എന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അള്ള തോന്നിച്ചത് കൊണ്ടാണല്ലോ ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അള്ള തോന്നിപ്പിക്കാൻ ഒരു കാരണമുണ്ട്. ഇന്ന ലില്ലാഹി മലായികതൻ തൻതിഖു അലാ അൽസിനതി ബനി ആദമ ബിമാ ബിമാ ഫിൽ മർഇ മിനൽ ഖൈർ വശ്ശർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മലക്കുകൾക്ക് ഡ്യൂട്ടി കൊടുത്തേക്ക, ജനങ്ങൾ നല്ലത് പറയാണേ അതിന്റെ കൂടെ നിങ്ങൾ കൂടിക്കോന്ന്. അങ്ങനെ മലക്ക് പറഞ്ഞതിനെ അള്ളാഹ് കേൾക്കും, അള്ളാഹു അത് പരിഗണിക്കും. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുന്നിൽ കൊണ്ടുവന്ന മൂന്നാമത്തെ ജനാസയെ ജനങ്ങൾ ദുഷിച്ചാ പറഞ്ഞത്, വജബത് എന്ന് പറഞ്ഞത് നരകമുറപ്പുന്ന. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്തുണ്ടായിട്ട് എന്താ കാര്യം? അങ്ങേര് ഇങ്ങനത്തെ ആളായിരുന്നു അങ്ങനത്തെ ആളായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്ന ശേഷം ജനങ്ങൾ പറയാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം ആദ്യം നമ്മുടെ അയൽവാസിയെ കൊണ്ട് പറയിപ്പിക്കണം, കുടുംബത്തെ കൊണ്ട് പറയിപ്പിക്കണം, നല്ല രീതിയിലുള്ള ജീവിതം. അള്ളാഹു തരട്ടെ. ഒരു ഹദീസ് കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു മർഫൂഅൻ മാ മിൻ മുസ്ലിമിൻ യമൂതു ഫയസ്ഹദു ലഹു അർബഅത്തുൻ മിൻ ജീറാനിഹിൽ അദ്നൈന. ഒരാൾ മരിച്ചു, അയാളുടെ അയൽവക്കത്തെ ഏറ്റവും അടുത്ത വീട്ടിലുള്ള നാലാള്, ഏറ്റവും അടുത്ത വീട്ടിലെ നാലാള്, അതായത് ഒരു വീട്ടിൽ നിന്ന് തന്നെ വേണമെന്നില്ല, ഏറ്റവും അടുത്ത വീട്ടിലെ നാലാള്, നാലാള് അയൽവക്കത്തുനിന്ന് തന്നെ പറഞ്ഞാൽ അന്നഹും ലാ യഅലമൂന മിൻഹു ഇല്ലാ ഖൈറ, അങ്ങേരെ പറ്റി ഞങ്ങൾക്ക് നല്ലത് പറയാനുള്ളൂ എന്ന് അയൽവക്കത്തെ നാലാള് തന്നെ പറഞ്ഞാൽ മതിയില്ല. ഖാല അല്ലാഹു ഖദ് ഖബിൽതു ഖൗലക്കും വഗഫർതു ലഹു മാ തഅല മാ ലാ തഅലമൂൻ. നാ മനുഷ്യനെ ഞാൻ പുറത്തു കൊടുത്തു എന്ന് അല്ലാഹ് പറയുമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ സ്വീകരിക്ക തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ.
രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ച എല്ലാവരുടെയും ആവശ്യം നീ നിറവേറ്റണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുത്ത സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും നീ ആഫിയത്ത് നൽകുക അല്ലാ. അവരുടെ ആവശ്യം നിറവേറ്റണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. മക്കളുടെ പരീക്ഷ നടക്കുന്നു, പ്രത്യേകിച്ച് എം ബി ബി എസിന് പഠിക്കുന്ന മക്കള് അല്ലാഹുവേ, അതുപോലെ പഠിക്കുന്ന മക്കളുടെ ഏതെല്ലാം പരീക്ഷകളും അവരുടെ പഠന കാര്യങ്ങളുമുണ്ടോ എല്ലാം നീ എളുപ്പത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരുപാട് ദൂരത്തു നിന്നും ഈ മജ്‌ലിസിൽ എത്തിയവരുണ്ട്. അല്ലാഹുവേ റബ്ബേ, എല്ലാവർക്കും വലിയ പ്രതിഫലം കൊടുക്കണേ അല്ലാ. മരുന്ന് ഫലിക്കാത്ത രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഗൾഫിലുള്ള ഞങ്ങളുടെ മക്കൾക്ക് നല്ല ജോലിയും അഭിവൃദ്ധിയും നൽകണേ അല്ലാ. സ്ഥാപനങ്ങൾ ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖലീഫയാവണേ അല്ലാ. അവസാനം നന്നായി മരിക്കാൻ, മരണശേഷം ഞങ്ങളുടെ പരലോകം രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒന്ന് ബാക്കി വെക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.